ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്നത്തെ ദിവസവും നല്ല സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഇന്ന് ബെറ്റിയുടെ കോൺവൊക്കേഷൻ ഡേ ആണ്. ഞങ്ങളെല്ലാവരും രാവിലെ തന്നെ ഓഡിറ്റോറിയത്തിലെത്തി, സ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിലെത്തി. അവിടെ ബെറ്റിയുടെ ഫ്രണ്ട്സിൻ്റെ എല്ലാവരുടെയും വീട്ടുകാരും എല്ലാവരും എത്തിയിരുന്നു. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. കുട്ടികളുടെ കലാപരിപാടികൾ കാണുന്നതിനായി എല്ലാവരും കാത്തിരിക്കുകയാണ്. ഇത് നക്ഷത്രയുടെ അമ്മയും അപ്പുറത്തിരിക്കുന്നത് വേദികയുടെ അമ്മയുമാണ്. ബാക്കിലിരിക്കുന്നത് ഹനാൻ്റെ ഉമ്മായാണ്. അവരെല്ലാവരും ബെറ്റിയുടെ ക്ലോസ് ഫ്രണ്ട്സാണ്. ഓഡിറ്റോറിയത്തിൻ്റെ 4 ഭിത്തികളിലും കുട്ടികൾ ക്ലാസ്സിൽ അവതരിപ്പിച്ച ആക്ടിവിറ്റീസിൻ്റെ ഫോട്ടോകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം കണ്ണിന് കൗതുകകരമായ കാഴ്ചകളാണ്. വളരെ കളർഫുള്ളായിരുന്നു. എല്ലാവരും കുട്ടികളുടെ വിശേഷങ്ങൾ പറഞ്ഞ് ഇരിക്കുകയാണ്. സ്റ്റേജ് നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ആ ബലൂണുകളുടെ കളറുകൾ നല്ല അടിപൊളിയായിരുന്നു. ഇത് കുട്ടികൾ അവതരിപ്പിച്ച welcome dance ആയിരുന്നു. കുട്ടികളുടെ ഡ്രസ്സായാലും അവരുടെ ഡാൻസ് ആയാലും വളരെ മനോഹരമായിരുന്നു. ഇതിനെല്ലാം പ്രിപ്പയർ ചെയ്യിപ്പിച്ച ടീച്ചേഴ്സിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. സൂപ്പറായിരുന്നു. കുട്ടികളെ സമ്മാനങ്ങൾ വാങ്ങുന്നതിനായി റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. ബെറ്റിക്ക് 4 ഐറ്റത്തിന് ട്രോഫിയും സർട്ടിഫിക്കറ്റും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാ കുട്ടികളും വളരെ ഹാപ്പിയാണ്. എല്ലാ കുട്ടികളും വളരെ ടാലൻറ്റഡ് ആണ്. ഇതെല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന ടീച്ചേഴ്സിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
She secured first prize in fancy dress, first prize in storytelling Malayalam, third prize in folk dance, and second prize in action song Malayalam. Congratulations. Next, Hadiya.
പരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ടീച്ചേഴ്സുമായിട്ട് ഫോട്ടോ എടുത്തു. എല്ലാ ടീച്ചേഴ്സിനെയും ഫോട്ടോ എടുക്കാൻ കിട്ടിയില്ല. ഇതാണ് സൗമ്യ മാം.
ഇത് ഞങ്ങൾ ചെന്നപ്പോൾ എടുത്ത ഫോട്ടോസാണ്. അത് സ്റ്റേജിൻ്റെ ഫോട്ടോ. സ്റ്റേജൊക്കെ വളരെ കളർഫുള്ളായിരുന്നു. ഇത് welcome ഡാൻസിൻ്റെ ഫോട്ടോയാണ്. ചീഫ് ഗസ്റ്റ് പ്രിയ മാം ആയിരുന്നു. എല്ലാവരും സ്റ്റേജിലിരിക്കുന്ന ഫോട്ടോയാണിത്. മാം ഒരു കഥ പറഞ്ഞു. ആ കഥ ഞാൻ യൂട്യൂബിലിടുന്നതായിരിക്കും, എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്യുന്നതായിരിക്കും. കുട്ടികളെയെല്ലാം വളരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലായിരുന്നു മാമിൻ്റെ സംഭാഷണം. ഇത് നമ്മുടെ നക്ഷത്രയും ബെറ്റിയുമാണ്. ഇത് പ്രിൻസിപ്പൽ മാം മെറീന മാമും ബെറ്റിയുമാണ്. അലക്സ് മോനും ബെറ്റിയും ആൻറ്റിയും ബെറ്റിയും റൂഹാനും ബെറ്റിയും. ഇത് കഴിഞ്ഞ വർഷത്തെ മിസ്സാണ്. മിസ്സും ബെറ്റിയും. ബെറ്റിയുടെ ക്ലാസ് ആക്ടിവിറ്റീസിൻ്റെ ഫോട്ടോസാണ്. ഇതൊക്കെ വളരെ ഭംഗിയുണ്ട്. ഇത് ബിന്നി മാമാണ്. മാമാണ് ഡാൻസ് പഠിപ്പിച്ചത്. ഇതാണ് സുമയ്യ മാം. അപ്പോൾ എല്ലാ മിസ്സുമാർക്കും പ്രിൻസിപ്പലിനും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബായ്.